നമസ്കാരം, വിജയ ഹാച്ചറി ഫാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു ഇപ്പോൾ പത്തിരുപത്തഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു, പശുക്കളെ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ്. ഇപ്പം തമിഴ്നാട്ടിലെ നല്ല ഇനം പശുക്കളെയാണ് നമ്മൾ കൊടുക്കാൻ വെച്ചിരുന്നത്. അവരെല്ലാം ഇപ്പം പ്രസവിച്ച് കഴിഞ്ഞു, നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടുണ്ട്. കുറേ പേർക്കും ആ ഇത് കൊടുത്തു. അപ്പോൾ ഇത്ര ലേറ്റ് ആയതുകൊണ്ട് ആ വീഡിയോ കാണുമ്പോൾ ഉള്ളവർക്ക് സംശയമുണ്ട് പശുക്കളുണ്ടോ എന്നുള്ളത്. നമുക്കിപ്പോഴും പശുക്കളുണ്ട്. നമ്മൾ പറയുന്ന രീതിയിൽ നമ്മൾ ഒരു മാസം ആവാതെ നമ്മൾ പശുക്കളെ കൊടുത്തിട്ടില്ല. ഇപ്പം അന്ന് വീഡിയോ കണ്ട് ഇപ്പം മൂന്ന് പേരെ ഞങ്ങൾ കൊടുത്തു. അത് പത്തിരുപത്തഞ്ച് ദിവസമായി ഓക്കെ ആയിട്ടാണ് നമ്മൾ കൊടുത്തത്. ഇപ്പം ഇവൾ കടിഞ്ഞൂൽ പശുവാണ്. ഇവളിപ്പം പതിനാല് ലിറ്ററോളം ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പശുക്കൾക്ക് വരുന്ന വില, വിലയുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത്. അപ്പം നമ്മളിപ്പോൾ പറയാ, നമ്മുടെ അടുത്തുള്ളത് അമ്പത്തയ്യായിരം തൊട്ട് തൊണ്ണൂറ്റയ്യായിരം രൂപ വരെയുള്ള പശുക്കളാണ് ഇപ്പോൾ ഉള്ളത്. ആ റേഞ്ച് അത്ര അതിനകത്ത് നിൽക്കും. കാണുന്ന പശുക്കളും അവരുടെ സൈസും പിന്നെ പാലിനുണ്ടാകുന്ന ഉൽപ്പാദന ശേഷി അനുസരിച്ചാണ് നമ്മൾ വില നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് എന്തോ തുക്കട പശുക്കളെ കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുറഞ്ഞ വിലയ്ക്ക് അവിടുന്ന് പശുക്കളെ എടുത്തേന്ന്. ഒരിക്കലും അല്ല. ഇപ്പം നമ്മൾ കൊണ്ടുവരുന്ന വരുന്ന പശുക്കൾ ചുമ്മാ നടന്ന് വണ്ടിയിലല്ല, വണ്ടിയിലാണ് വരുന്നത്. വണ്ടി വരുന്നത് വണ്ടിക്കൂലിയുണ്ട്, പിന്നെ കൊണ്ടുവരുന്ന അതിൻ്റെ ചിലവ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ചെക്ക് പോസ്റ്റിൽ അവർക്ക് പൈസ, പിന്നെ ഓരോയിടത്തും നിർത്തി നിർത്തി അവന്മാർ പൈസ മേടിക്കും. അപ്പം അതെല്ലാം നമ്മൾ ഈടാക്കിയിട്ടാണ് നമ്മൾ ഈ പശുക്കളെ വില നിശ്ചയിക്കുന്നത്. നമുക്ക് അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന് നമ്മളെ ഒരു കച്ചവടമാകുമ്പോൾ നമുക്ക് ഇതുണ്ടല്ലോ, കൊണ്ടുവന്ന ആ രീതിക്ക് തന്നെ നമ്മൾ കൊടുക്കുമായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു ഇതുമില്ലായിരുന്നു, നമ്മൾ കൊടുത്തേനെ. അപ്പം അപ്പം നമ്മുടെ അടുത്ത് അമ്പതിൽ താഴെയുള്ള പശുക്കളില്ല, അമ്പതിനായിരത്തിൽ താഴെയുള്ള പശുക്കളില്ല. വേണ്ടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇപ്പം കൊണ്ടുവന്നതിൽ അമ്പത്തയ്യായിരം തൊട്ട് തൊണ്ണൂറ്റയ്യായിരം രൂപ വരെയുള്ള പശുക്കളാണ്. അത് ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ വിളിച്ചു നോക്കുക, നേരിട്ട് വരിക. ഇത് കൊട്ടാരക്കരയിൽ എഴുകോൺ, കൊല്ലം ജില്ലയിൽ Vijaya Hatchery Farm. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ പശുക്കളെല്ലാവരും ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ ജസ്റ്റ് മിനിറ്റ്, ഞാൻ ഒന്ന് പറഞ്ഞു നിർത്തോട്ടെ. പിന്നെ നമ്മുടെ അവിടെ കൃഷ്ണഗിരി പശുക്കളുണ്ട്, കൃഷ്ണഗിരി പശുക്കളുടെ കുട്ടികളുണ്ട്. അതിന് വില വരുന്നത് ഒരു ലക്ഷത്തിന് മേളിലോട്ടാണ്. അല്ലാത്തവർ നേരിട്ട് നിന്ന് കൃഷ്ണഗിരിന്നോ മറ്റേ ചിന്താമണിന്നോ ഒന്നോ ഒന്നര ലക്ഷമോ ഒന്ന് ഇരുപതോ ഒക്കെ കൊടുത്ത് വാങ്ങിക്കുന്നവരുണ്ട്. അവർക്ക് അവിടെ പോയി എടുക്കാം. നമ്മളിവിടെ കൊണ്ടുവന്ന് അത് ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇത്ര ലിറ്റർ പാല് കൃഷ്ണഗിരി പശുവിനും കൃഷ്ണഗിരിയുടെ പശുക്കളുടെ കുട്ടികളും, അത് നമ്മൾ ഗ്യാരണ്ടിയാണ്, ഫുൾ ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓരോ പശുക്കളെ നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ ഉള്ളത് ഇവിടെ കറമ്പി പശു ഫസ്റ്റ് ചായ ഇതാണ്. ഇപ്പം അടുത്ത കണ്ട എല്ലാ ഫുഡുകളും കഴിച്ചോളും. ചക്ക നമ്മൾ കുറച്ചേ കൊടുത്ത് ശീലിപ്പിച്ചിട്ടുള്ളൂ. കൂടുതൽ കൊടുത്താൽ വേറെ, ഇപ്പോൾ ചക്ക സീസൺ ആണല്ലോ, നമ്മൾ കുറേശ്ശെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. സൈലേജ് നമ്മൾ എടുത്ത് കൊടുത്ത് തുടങ്ങിയതേ ഉള്ളൂ അവർക്ക്. അവരതായിട്ട് അണങ്ങി വരും എന്തായാലും, കുഴപ്പമില്ല. അടുത്ത ആളെ കാണിച്ചു തരാവേ, അവിടെ നിൽക്ക്. നമ്മളെ നേ- നേരത്തെ കാണിച്ച പശു അമ്പത്തയ്യായിരം രൂപ അല്ലേ? അമ്പത്തഞ്ച് രൂപ തൊട്ട് തൊണ്ണൂറ്റഞ്ച് രൂപ വരെ ഉള്ള പശുക്കളാ. ഓരോ പശുക്കൾക്ക് ഇത്ര രൂപയാന്ന് നമ്മൾ പറയുന്നില്ല വീഡിയോക്കകത്ത്. വേണ്ടുന്നവർ വിളിക്കുക, ഇന്ന പശുവിന് ഇത്ര രൂപയാന്ന് നമ്മൾ പറയും. ജെന്യൂൻ ആയിട്ടുള്ളവർക്കാണെങ്കിൽ നമ്മൾ പറയും. ഒരുപാട് പേരും വിളിച്ച് നമ്മുടെ നാട്ടിൽ പത്തും നാൽപ്പത്തയ്യായിരം രൂപയ്ക്കൊക്കെ ഇത്ര ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളുണ്ട്. ആ അങ്ങനെയാണുള്ളവർ അവിടെ നിന്ന് പോയി എടുക്കുക. നമ്മുടെ ഇവിടെ ഈ റേഞ്ചിലുള്ള പശുക്കളാണ് ഉള്ളത്. കൊടുക്കുന്ന സാധനം നല്ല രീതിയിലുള്ളതായിരിക്കും കൊടുക്കുന്നത്. ഇപ്പൊ ഇപ്പൊ ഇവരെല്ലാവരും പ്രസവിച്ച് പ്രസവ ശുശ്രൂഷയായിട്ടുള്ള ഇതെല്ലാം മരുന്നുകളും എല്ലാം കൊടുത്ത് നിർത്തിയേക്കാണ്. ഇനി പാലായി വരുത്തേ ഉള്ളൂ. നമ്മൾ ഈ പതിനാലും പതിനഞ്ചും ലിറ്റർ പറയുന്നതൊക്കെ കേട്ടല്ലോ. അടുത്ത ഒരാളെയും കൂടി കാണിക്കാം. ഉള്ളവരുടെ തന്നെ അടുത്തൊരു ആ, ഒരു മീഡിയം പശുവാണ്. ഇവക്ക് അഞ്ചും ഏഴുമായിട്ട് രാവിലെയും വൈകിട്ടുമായിട്ട് കിട്ടുന്നതാണ്. ആ, അഞ്ച് ലിറ്ററും ഏഴ് ലിറ്ററും ഒക്കെ ആയിട്ട്. അങ്ങനെയാണ് ഈ പത്തും പതിനാലും പതിനഞ്ചും വരുന്ന ഒരു നേരത്തെ കറവയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അത് മനസ്സിലാക്കുക. ചിലർ വിളിച്ചിട്ട് അങ്ങനെ പറയുന്നുണ്ട്. അത് രാവിലെ കിട്ടുന്ന പശുക്കളുണ്ട്. അത് നമ്മുടെ H F cross H F ഇനത്തിൽ പെടുന്ന പശുക്കൾക്ക് ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ രാവിലെ കിട്ടുന്ന പശുക്കളും ഉണ്ട്. അവർ വേണ്ടുന്നവർ നമ്മളെ വിളിക്കുക, പറയുക, പറയുന്നതായിരിക്കും. നടക്കുന്നതൊക്കെ ഉണ്ട്, നോക്കുക. കണ്ടില്ല, ഇവള് ഗർഭിണിയാണ്. ഇവള് പ്രസവിച്ചിട്ടില്ല. ഇവൾക്ക് ഇനി ഡേറ്റ് ഉണ്ട്. നമ്മൾ പറയുന്ന വിലകൾ നെഗോഷ്യബിൾ ആണ് കേട്ടോ, അത് പറയുക. പക്ഷെ വന്നിട്ട് അടികൊള്ളുന്ന വിലയൊന്നും പറഞ്ഞു കളയരുത് ആരും. അപ്പം വരുന്നവർ പറയാ, അവർക്ക് വ- വില ഒക്കെ പറയുക. നമുക്ക് ഒക്കുന്ന വിലയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ബാർഗൈനിങ് ഒക്കെ ഉണ്ടെന്നേ. അപ്പം വരിക, വില പേശി മേടിക്കാം. വിലയുടെ കാര്യം നമ്മൾ പറയും. നമ്മുടെ ഇത് ഇങ്ങനാണെന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അത് വില്ലിങ് ആയിട്ടുള്ളവരാണ് ഇവിടെ വന്ന് മേടിച്ചിട്ട് പോയിട്ടുള്ളവർ. കഴിഞ്ഞ മൂന്ന് പേര് ഞാൻ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് അങ്ങനെ ഒരു ഇത് പറ്റിപ്പോയി. ഇല്ലാതെ നമ്മൾ കസ്റ്റമേഴ്സ് റിവ്യൂ ഇടുന്നതായിരുന്നു. അപ്പോൾ അടുത്ത ഓരോരുത്തരുടെ നമ്മൾ അടുത്ത ആള് സഹിവാൾ ഇനത്തിൽപ്പെട്ടതാണ്. ഇവള് വേണ്ട പ്രസവിച്ച്, അന്ന് നമ്മൾ പറഞ്ഞ് പ്രസവിച്ച് കൊച്ചുണ്ടായിരുന്നു എല്ലാം എന്താണ്ടേ അവള് ഇങ്ങനെ ഉണ്ട്. അവള് വിറ്റിട്ടില്ല. വേണ്ടുന്നവർ കോണ്ടാക്ട് ചെയ്യുക. വില നമ്മളിപ്പോൾ പറയുന്നതായിരിക്കും. അല്ല, ഇവള് ജേഴ്സി എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുവാണ്. ഇവളെ ഞാൻ ശെമ്പകം എന്നാണ് വിളിക്കുന്നത്.
കണ്ടല്ലോ, നമ്മളിപ്പോ രണ്ടാമത്തെ പ്രസവം കഴിയും, രണ്ടാമത്തെ പ്രസവമാണ്. വരിക, പല്ലൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി എന്നേ വന്ന് വാ പറഞ്ഞ് നിങ്ങൾ എടുത്താൽ മതി. പിന്നെ നമ്മുടെ ഇവിടെ ഓടി നടക്കുന്ന പിള്ളേരൊക്കെ നമ്മുടെ ഇവിടെ ഫാമിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളുടെ മക്കളുമാരാ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലികളൊക്കെ കണ്ട് അവർ നമ്മുടെ കൂടെ നിന്ന് ഇത് ചെയ്യുന്നത്. പിള്ളേരാകുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ ജനിച്ച് ഇപ്പം എൽ കെ ജി തൊട്ട് നമ്മുടെ അംഗനവാടി തൊട്ട് ഇപ്പം നാലാം ക്ലാസ് വരെ ആയ പിള്ളേർ വരെ ഉണ്ട്. അമ്മമാരൊക്കെ ഇവിടെ നടക്കുന്നതാ എടുക്കുന്നതൊക്കെ നമ്മൾ വീഡിയോ കാണുന്നത്. അല്ല നമ്മൾ അവരെ പ്രലോഭിപ്പിച്ച് പണിയിപ്പിക്കുന്നതെന്നല്ലേ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാ. നേരത്തെ ഒരാൾ പറഞ്ഞിങ്ങനെ ഇത് ചെയ്യുന്നുണ്ടെന്ന്. അതല്ല, അവന്മാരെ നമ്മൾ ഒഴിവാക്കാൻ പറ്റത്തില്ല. നമ്മുടെ പിള്ളേരായിട്ട് തന്നെ നമ്മൾ വളർത്തിയേക്കുന്നത്. ഇത് നമ്മുടെ ആ മറ്റേ കൊമ്പ് പോയ എച്ച് എഫ് പശുവാണ്. അപ്പം നോക്കുക നിങ്ങൾ എങ്ങനെയാന്നുള്ളത് കാണുക. അവർക്കും പാലുണ്ട്, പതിനാല് പതിനഞ്ച് ലിറ്ററോളം ആയിട്ടുണ്ട്. അപ്പം ബാക്കി വേണ്ടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പം അപ്പം ഇതുവരെയുള്ള പശുക്കളാണ് നമുക്കിപ്പോൾ ഇനി കൊടുക്കാനുള്ളത്. ബാക്കി ഒരു മൂന്ന് പേരെ നമ്മൾ കൊടുത്തുപോയി. അപ്പം അപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു മാസം നിർത്തിയിട്ടാണ്, അതിനാണ് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടത് ഇന്ന കണക്കാന്നുള്ളത്. വിളിച്ചവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറഞ്ഞു നമ്മൾ ഒരു മാസം ആവാതെ കൊടുക്കത്തില്ല, നമ്മുടെ ക്ലൈമറ്റുമായിട്ട് ഓക്കെ ആയിട്ട് എല്ലാ ഫുഡും കഴിച്ച് ഓക്കെ ആയിട്ട് നമ്മൾ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇത് നമ്മൾ ചന്തപ്പുറത്ത് നിന്ന് എടുത്ത പശുക്കളെ അല്ല, നമ്മൾ ഓരോ വീട്ടിലും പോയി സെലക്റ്റീവായിട്ടാണ് എടുത്തുകൊണ്ട് വന്നത്. നമുക്ക് ഓക്കെ ആണ് എന്നുള്ള രീതിയിലുള്ളതാണ് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ വില കൊട്ടാരക്കരയിൽ എഴുകോൺ, കൊട്ടാരക്കര എഴുകോൺ, കൊല്ലം ജില്ല. ബാക്കിയുള്ളത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പൈസ അമ്പത്തയ്യായിരം തൊട്ട് തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ഇപ്പൊ കാണിച്ചിട്ടുള്ള പശുക്കളുടെ എല്ലാം വില. അത് ഓരോ പശുക്കൾക്കും ഓരോ വിലയാണുള്ളത്. അത് വേണ്ടുന്നവർ വിളിക്കുക, അവർക്ക് ഡീറ്റെയിൽ പറയും ഇന്ന ഇത് കാണിച്ച പശുവിന് എത്ര രൂപയാന്നുള്ളത്. അപ്പോൾ ആ പശുവിൻ്റെ വില നമ്മൾ പറയുന്നതായിരിക്കും. വരിക, നേരിട്ട് വന്ന് കണ്ടിട്ടെടുത്താൽ മതി. നീ പറയാ ഈ വീഡിയോയിൽ കാണുന്നതെന്ന് നമുക്കത്ര, നമ്മൾ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കുന്നു ആണെങ്കിൽ നമ്മൾ പശുക്കളെയൊക്കെ അത് കണക്ക് തന്നെ പശുക്കളെ നമ്മൾ വാങ്ങിക്കുന്നത്, കാറ് ഇതൊക്കെ വാങ്ങിക്കുന്നത് നമ്മളെല്ലാം നോക്കി ഓക്കെ ആണെന്ന് നോക്കിയിട്ടല്ലേ നമ്മളൊരു കാറായാലും എടുക്കത്തുള്ളൂ. നമുക്ക് ഈ ഇത്ര കിലോമീറ്റർ ഓടി ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ കിട്ടുമെന്നുള്ളതാണ്. നമ്മൾ ഒരു കാറ് നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ പോയാൽ നമ്മൾ നല്ല രീതിയിൽ നോക്കിയിട്ടാണ് എടുക്കുന്നത്. അത് കണക്ക് നിങ്ങൾ വന്ന് നോക്കിയിട്ട് എടുത്താൽ മതിയെന്നേ, അതേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. അപ്പം ശരി തന്നെ, അപ്പം കാണാം.